Muharram 10-ന്റെ ആശൂറ ദിനത്തിൽ ഈ പറയാൻ പോകുന്ന കാര്യം ആരെങ്കിലും ചെയ്താൽ അവർക്ക് വലിയ തൗഫീഖും വലിയ ഭാഗ്യവും വലിയ അനുഗ്രഹങ്ങളും ധാരാളം നന്മകളും അവരുടെ ജീവിതത്തിലേക്ക് ആ വർഷം മുഴുവനും വന്നു ചേരും എന്നുള്ളതാണ്. ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ സ്വഹാബാക്കളും താബിഈകളും അതേപോലെ പ്രാക്ടീസ് ചെയ്ത് പരീക്ഷിച്ചു നോക്കിയ വലിയ വലിയ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കൃത്യമായി കിതാബുകളിൽ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹറം 10-ന് ഈ വിഷയം അറിയാതെ പോയിട്ട് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇത്തരം ഭാഗ്യങ്ങളും അവസരങ്ങളും ഖൈറാത്തുകളൊക്കെയാണ് നഷ്ടപ്പെടുന്നത്. അവന് ദാരിദ്ര്യത്തിന്റെ പ്രയാസങ്ങൾ അവനെ സ്പർശിക്കുകയില്ല എന്നുള്ളതാണ്. ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മഹത്തുക്കൾ നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു വിഷയം കൂടെയാണ്. മുഹറം 10-ന് ചെയ്യേണ്ടിയിരിക്കുന്ന ആ കാര്യം എന്താണെന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വിഷയമായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഇൻഷാ അള്ളാഹ് നമ്മൾ നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷന് ചൊവ്വാഴ്ചകളിലാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. മഹാനരായ മഹത്തുക്കളായ സ്വഹാബാക്കൾ ഉൾപ്പെടെ വലിയ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ മുഹറം 10-ന് ഇവർ ചെയ്തു നോക്കിയപ്പോൾ അവർക്ക് വലിയ അനുഭവ സമ്പത്തുള്ള പ്രാക്ടിക്കലായിട്ട് അവർക്ക് ബോധ്യപ്പെട്ട വിഷയം നമ്മൾ സ്വന്തം വകയിൽ പറയുന്നതല്ല, ആ സ്വഹാബാക്കൾ തന്നെ, പ്രമുഖരായ സ്വഹാബാക്കൾ തന്നെ പറയുകയാണ്. അതാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം. അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. മൻ വസ്സഅ അലാ ഇയാലിഹി വ അഹ്ലിഹി മൻ വസ്സഅ അലാ നഫ്സിഹി വ അഹ്ലിഹി യൗമ ആശൂറ. മറ്റു റിപ്പോർട്ടുകളിൽ മൻ വസ്സഅ അലാ ഇയാലിഹി എന്നും കാണാം. ആരെങ്കിലും ആശൂറയുടെ മുഹറം 10-ന്റെ ദിവസത്തിലെ അവർക്കും അവരുടെ കുടുംബത്തിലുള്ളവർക്കും വിശാലത കാണിച്ചാൽ, എന്താണ് വിശാലത കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഞാൻ വഴിയെ പറയുന്നുണ്ട്. വിശാലത കാണിച്ചാൽ വസ്സഅല്ലാഹു അലൈഹി സായിറ സനത്തി, ആ വർഷം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹങ്ങൾ അവന് നിലനിർത്തി കൊടുത്ത് അവന്റെ കാര്യത്തിലും ആരാണ് ആ വിശാലത കാണിച്ചത് അവരുടെ കാര്യത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിശാലത കാണിക്കും എന്നുള്ളത് മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ബൈഹഖി, ത്വബ്റാനി ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു ഹദീസ് അനുസരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണല്ലോ. എന്താ പറഞ്ഞത്? ആശൂറ ദിനത്തിലെ ആരെങ്കിലും കുടുംബത്തിലുള്ളവർക്ക് വിശാലത കാണിച്ചാൽ, അവർക്ക് ഭക്ഷണത്തിലാവട്ടെ വസ്ത്രത്തിലാവട്ടെ, അന്നത്തെ ദിവസം അവർക്ക് വല്ലാതെ അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരെ വല്ലാതെ സന്തോഷിപ്പിച്ചാൽ, കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യ, മക്കള്, ഉമ്മ, ഉപ്പ എല്ലാവരും പെടും.
അവർക്കൊക്കെ വല്ലാതെ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്താൽ ആ വർഷം മുഴുവനും അള്ളാഹു അവർക്ക് വലിയ അനുഗ്രഹം ചെയ്യും ചെയ്തു കൊടുത്തവനെ എന്നുള്ളതാണ്. ഇതിന് ഞാൻ അനുഭവസ്ഥനാണ്. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ അഭിമന്യരായ ഷേഖുന വന്യരായ കോഡൂർ ഹസനി ഉസ്താദ് അവറുകൾ നമുക്ക് ചെറുപ്പം നാളിൽ ക്ലാസ് എടുത്ത് തരുന്ന സമയത്ത് സബക്കിൽ ഈ വിഷയം പറയാറുണ്ടായിരുന്നു. നമ്മളോട് ഉസ്താദ് ഇത്തരം വിഷയങ്ങളിൽ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കാനും ഓർമ്മപ്പെടുത്താറുണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ അത് പ്രാക്ടീസ് ചെയ്ത് അന്നു മുതൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണ്. നമുക്ക് വലിയ അനുഭവമാണ് ആ വിഷയത്തിലുള്ളത്. ഞാൻ പേഴ്സണലി അതൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളും കൂടെയാണ്. എന്നാൽ ഈ ഹദീസ് കൊണ്ട് അമല് ചെയ്യുന്നു മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു. ജാബിർ റളിയല്ലാഹു അൻഹു അമല് ചെയ്തിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ജറബ്തുഹു 40 ആമൻ ഫലം യതഖല്ലഫ്. ഞാൻ 40 വർഷം ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് ഇതെനിക്ക് കൃത്യമായി അനുഭവിക്കാൻ സാധിച്ചു, അതിനൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു. ആരാണ് ജാബിർ റളിയല്ലാഹു അൻഹു എന്നറിയോ? ജാബിർ റളിയല്ലാഹുവിന്റെ വന്യരായ പിതാവ് യുദ്ധത്തിന് പോകുന്ന സമയത്ത് ജാബിർ റളിയല്ലാഹുവിനോട് വിളിച്ചു പറയാണ്, മോനെ ജാബിർ, ഞാനിതാ യുദ്ധത്തിന് പുറപ്പെടാൻ പോവുകയാണ്, ഒരുപക്ഷെ ഞാൻ ഷഹീദായേക്കാം. അങ്ങനെ ഷഹീദായി വന്നാൽ എന്റെ മറ്റുള്ള മക്കൾ, നിന്റെ പെങ്ങന്മാര്, അവരെ കെട്ടിച്ചയക്കേണ്ട ഉത്തരവാദിത്വം നിന്റെ മേലിലാണ്. ധാരാളം കടങ്ങളുണ്ട്, ആ കടങ്ങളൊക്കെ വീട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് നീ എല്ലാം വളരെ കൃത്യമായി അത് അതിന്റെ മുറ പോലെ ചെയ്യണം എന്ന് പറഞ്ഞ് വളരെ ചെറുപ്പം നാളിലെ മഹാനരായ ജാബിർ റളിയല്ലാഹുവിന്റെ തലയിൽ വലിയ ഭീമമായ ഉത്തരവാദിത്വം വരികയാണ്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു അങ്ങനെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. യുദ്ധത്തിൽ മഹാനരായ അവിടുത്തെ പിതാവ് വഫാത്താകുകയാണ്. വഫാത്തായതിന്റെ ശേഷം ആ ചെറുപ്പപ്രായത്തിൽ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹു വലിയ ഉത്തരവാദിത്തങ്ങൾ വരികയാണ്. പെങ്ങന്മാരെ കെട്ടിച്ചയക്കണം, ധാരാളം കടങ്ങൾ വീട്ടാനുണ്ട്, ആളുകൾ ചോദിക്കാൻ വരികയാണ് കടങ്ങൾ വീട്ടാൻ. ആ ജാബിർ റളിയല്ലാഹുവിന്റെ ആ ഒരു പ്രാരാബ്ദം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കട്ടെ. സാധാരണ ചെറുപ്പക്കാരൊക്കെ വിവാഹം കഴിക്കൽ ബിക്രിനെയാണ്. ബിക്ർ എന്ന് പറഞ്ഞാൽ ഒരു തവണ പോലും വിവാഹം കഴിക്കാത്ത കന്യകയെയാണ് വിവാഹം കഴിക്കുക. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് വിവാഹം കഴിക്കേണ്ടിയിരുന്നത്. എന്നാൽ ജാബിർ റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നത് ബിക്രിനെയല്ല, ഒരു തവണ വിവാഹം കഴിച്ച് ത്വലാഖ് ചെയ്യപ്പെട്ട് ഒഴിവാക്കിയ സയ്യിബായ ഒരു സ്ത്രീയെയാണ് മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വിവാഹം കഴിക്കുന്നത്? തന്റെ പെങ്ങന്മാരെ നോക്കാൻ എക്സ്പീരിയൻസ് ഉള്ള, വിവാഹം ചെയ്ത് ആ ത്വലാഖ് ചെയ്യപ്പെട്ട ആളാണെങ്കിൽ അവർക്ക് പരിചയമുണ്ടാകും. അങ്ങനെ ആ പരിചയത്തിൽ നിന്ന് തങ്ങളുടെ പെങ്ങളെ നോക്കാൻ, പെങ്ങന്മാരെ നോക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെ പ്രാരാബ്ദത്തിൽ കഴിഞ്ഞിരുന്ന മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ജറബ്തുഹു 40 ആമൻ ഫലം യതഖല്ലഫ്. 40 വർഷക്കാലം ഞാനിത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് എനിക്കെന്റെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേർന്നത് എനിക്കെല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേർന്നിട്ടുണ്ട് ഞാൻ ഈ വിഷയം ചെയ്തതുകൊണ്ട് എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ അതൊരു അനുഭവമല്ലേ? എത്ര വർഷത്തെ അനുഭവം? 40 വർഷത്തെ അനുഭവം. ഏതെങ്കിലും ഹോസ്പിറ്റലിലെ ഏതെങ്കിലും സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡോക്ടേഴ്സിന്റെ പോസ്റ്ററിൽ അവരുടെ മാർക്കറ്റിംഗിൽ നമ്മൾ കാണുന്നതാണ് 40 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടല്ലേ? ന്യൂറോ സർജൻ 40 വർഷത്തെ പ്രവർത്തന പരിചയമുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഓരോ വിഷയത്തിലും പ്രവർത്തന പരിചയം വളരെ പ്രാധാന്യമാണ്. ആ ഒരു എക്സ്പീരിയൻസ് ആണ് മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു, പ്രമുഖരായ സ്വഹാബിയല്ലേ അവർ പറയുന്നത്. ഇത് മാത്രമല്ല, മഹാനരായ ഷാഫി ഇമാമിന്റെ ഗുരുവര്യരാണ് സുഫിയാൻ ബിൻ ഉയൈന എന്ന് പറയുന്ന വലിയ മഹാന്, വലിയ പണ്ഡിതനാണ്. ഷാഫി ഇമാമിന്റെ ഉസ്താദാണ്. ഷാഫി ഇമാമിന്റെ ഉസ്താദ് പറയുന്നുണ്ട്, ജറബ്നാഹു, സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു, ജറബ്നാഹു മുൻദു 50 സന ഔ 60 സന, ഞാൻ 50ഓ 60ഓ വർഷം ഇത് പ്രാക്ടീസ് ചെയ്തു നോക്കി. ഫമാ റഅയ്നാ ഇല്ലാ ഖൈറ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഖൈറല്ലാതെ വന്നു ചേർന്നിട്ടില്ല. അത് കാരണമായിട്ട് എനിക്ക് ധാരാളം ഖൈറാത്തുകൾ വന്നു. അറബി അറിയുന്ന ആളുകൾക്കറിയാം, ഇവിടെ പ്രയോഗിച്ച പ്രയോഗങ്ങളൊക്കെ അത് വന്നിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന രൂപത്തിൽ അറബിക്ക് ഗ്രാമർ കൃത്യമായി, അറബിയുടെ നഹ്വ് കൃത്യമായിട്ട് ഉപയോഗിച്ച് പ്രയോഗിച്ച ഒരു വാക്യവും കൂടെയാണത്. അത്രമേൽ ഉറപ്പുള്ള വിഷയമാണ്. സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹുവിന് 50ഓ 60ഓ വർഷം പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് അനുഭവമുണ്ട്. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹുവിന് അനുഭവമുള്ളത് ഞാൻ ഈ പറഞ്ഞതുപോലെ 40 വർഷത്തെ എക്സ്പീരിയൻസ് പ്രാക്ടിക്കലായി ചെയ്ത് നോക്കിയപ്പോൾ അനുഭവപ്പെട്ടു. ആ മഹാനരായ ഷാഫി ഇമാമിന്റെ ഉസ്താദ് സുഫിയാൻ ബിൻ ഉയൈന എന്നവര് റളിയല്ലാഹു അൻഹു, അവർക്ക് 60 വർഷത്തെ അനുഭവമുണ്ട്. മുഹറം 10-നിങ്ങനെ കുടുംബങ്ങളിലുള്ളവർക്ക് വിശാലത ചെയ്തപ്പോ അവർക്ക് 60 വർഷം അനുഗ്രഹങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ദാരിദ്ര്യമില്ലാത്ത സന്തുഷ്ട ജീവിതവും നയിക്കാൻ സാധിച്ചു എന്നുള്ളത്. അതേപോലെ തന്നെ നമുക്കൊക്കെ അറിയാം മഹാനരായ ശുഅബ റളിയല്ലാഹു അൻഹു. ആരാ ശുഅബ റളിയല്ലാഹു അൻഹു? പ്രമുഖരായ താബിഈയാണ് മഹാനരായ ശുഅബ റളിയല്ലാഹു അൻഹു. വലിയ പണ്ഡിതനാണ്. 30ഓളം സ്വഹാബാക്കളെ കണ്ടിട്ടുണ്ട് മഹാനരായ ശുഅബ റളിയല്ലാഹു അൻഹു. ആ ശുഅബ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്കും ഇതേ അനുഭവമുണ്ട് എന്നുള്ളത്. ഈ ഹദീസിനെയൊക്കെ വിശദീകരിച്ച് നമ്മുടെ ഫിഖ്ഹിന്റെ കിതാബുകളിൽ കൃത്യമായി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷാഫിഈ മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമായ ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറിൽ ഹൈതമി തങ്ങൾ എഴുതിയ 10 വാല്യങ്ങളുള്ള തുഹ്ഫത്തുൽ മുഹ്താജിന്റെ വ്യാഖ്യാനം ഷെർവാനിയിലെ മഹാനരായ ഷെർവാനിയിലെ കാണാം. വയുസന്നു തൗസിഅതു അലൽ അയാലി ഫീ യൗമി ആശൂറ, ആശൂറയുടെ ദിവസത്തിൽ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്യൽ പ്രത്യേകം സുന്നത്താക്കപ്പെടും. എന്തിനാണ് വിശാലത ചെയ്യുന്നത്?
വസിഅല്ലാഹു അലൈഹി സനത കുല്ലഹാ, ആ വർഷം മുഴുവനും അവന് വലിയ അനുഗ്രഹങ്ങൾ വന്നു ചേരാൻ വേണ്ടിയിട്ട് അതങ്ങനെ വിശാലത ചെയ്യൽ പ്രത്യേകം സുന്നത്താണെന്ന് ഫിഖ്ഹിന്റെ കിതാബുകളിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ അത്രയും അനുഭവങ്ങളുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് മുഹറം 10-ന്റെ ദിവസത്തിൽ നമ്മുടെ കുടുംബത്തിന്റെ അഹ്ലുകാർക്ക്, നമ്മുടെ അഹ്ലുകാർക്ക് ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക എന്നുള്ളത്. എന്നാൽ ഇത് ഗൗരവത്തോടു കൂടെ കാണാതെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അറിവില്ലാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്, അറിയാത്തത് കൊണ്ടാണ്. അറിഞ്ഞാൽ അപ്പൊ ഈ വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ അപ്പൊ ഇത് വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ടതാണ്. കാരണം സ്വഹാബാക്കൾ ചെയ്തിട്ടുണ്ട്, താബിഈകൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ എന്താ പണ്ഡിതന്മാര്, പൂർവ്വകാല സൂരികളൊക്കെ അവരൊക്കെ വളരെ കൃത്യമായി അവർ ചെയ്തു പോരുന്ന വിഷയമാണ്. 60 വർഷത്തെ പരിചയം വേണമെന്നുണ്ടെങ്കിൽ 60 വർഷവും ഒരു മുഹറം 10 ഒഴിവാക്കാതെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലേ. 40 വർഷത്തെ പരിചയം അനുഭവം ഇമാം ജാബിർ റളിയല്ലാഹു അൻഹു വേണമെന്നുണ്ടെങ്കിൽ 40 വർഷവും ജാബിർ റളിയല്ലാഹു അൻഹു അത് ചെയ്തു എന്നത് കൊണ്ട് മാത്രമല്ലേ അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തോടുകൂടെ നമ്മളും കാണേണ്ടതാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തിലെ അഹ്ലുകാർക്ക് അന്നത്തെ ദിവസം മുഹറം 10-ന്റെ അന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മുഹറം 10-ന്റെ അന്ന് ഭക്ഷണത്തിൽ നല്ല വിശാലത കാണിക്കുക. ഭക്ഷണത്തിൽ വിശാലത കാണിക്കുക. അത് ഭക്ഷണത്തിൽ മാത്രമല്ല, ഭക്ഷണത്തിൽ വിശാലത കാണിക്കുക. അന്നത്തെ ദിവസം അവരോടുള്ള നമ്മുടെ ഖുലുഖ്, നമ്മുടെ പെരുമാറ്റം അത് വളരെ നല്ല കാം ആൻഡ് കൂളായിരിക്കുക. വളരെ സന്തോഷത്തോടുകൂടെ മക്കളെ വെറുപ്പിക്കാതെ, നമ്മുടെ ഭാര്യമാരെ വെറുപ്പിക്കാതെ, അത് സ്നേഹം മാത്രം പ്രസരണം ചെയ്ത് വളരെ സന്തോഷത്തോടുകൂടെ ഒരു സമാധാനാന്തരീക്ഷം നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഒരു പുഞ്ചിരിയോടുകൂടെ അന്നത്തെ ദിവസം വളരെ വിശാല മനസ്കതയോടുകൂടെ എല്ലാ കാര്യങ്ങളിലും അത് വീട്ടിലൊരു സന്തോഷം അന്നത്തെ ദിവസം എല്ലാ വസ്ത്രം വാങ്ങിച്ചു കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, അത് എന്താ എവിടെയെങ്കിലും സന്തോഷത്തിന് യാത്ര പോയിട്ടാണെങ്കിൽ അങ്ങനെ, ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ട് പ്രത്യേകിച്ച് ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും ഒരു നല്ല സന്തോഷം അവർക്ക് പകർന്നു കൊടുത്താൽ, ഒരു വിശാല മനസ്കതയോടുകൂടെ അവരോട് പെരുമാറിയാൽ നല്ല റാഹത്ത് നമുക്ക് ആ വർഷം മുഴുവനും ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കിതാബുകളിലൊക്കെ ഇങ്ങനെ കാണാം, ഫഇല്ലം യജിദ് ശൈഅൻ, അവനിനി ഇങ്ങനെ സാമ്പത്തികമായിട്ടൊന്നും ചെയ്തു കൊടുക്കാനൊന്നും കഴിയുന്നില്ല, ഇതുപോലെ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാനോ ഭക്ഷണത്തിന് നല്ല വിശാലത ചെയ്തു കൊടുക്കാനോ ഒന്നും അവന് കഴിയുന്നില്ല. എന്നാൽ ഫൽ യുവസ്സിഉ ഖുലുഖഹു, അവനവന്റെ പെരുമാറ്റം, അവന്റെ സ്വഭാവം, അതിലൊരു വിശാലത കാണിക്കട്ടെ. വളരെ എന്താ സന്തോഷത്തോടുകൂടെ പുഞ്ചിരിയോടുകൂടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് അന്നത്തെ ദിവസം അവനങ്ങനെ സംസാരിക്കട്ടെ. വയകുഫ ദുൽമി, അവൻ്റെ എന്താ ദേഷ്യപ്പെടലും ആക്രമിക്കലും ഇങ്ങനെയുള്ള ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത്തരം കാര്യങ്ങളൊക്കെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് അവൻ മാറ്റിവെക്കട്ടെ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വർഷം മുഴുവനും അവന് വലിയ ബറക്കത്ത് നൽകാൻ അത് കാരണമാകുമെന്ന് മഹത്തുക്കൾ ഫിഖ്ഹിന്റെ കിതാബുകളിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ മുഅ്മിനീങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഓരോ മുഹറം 10 വരുമ്പോൾ ഇതിന്റെ ആഴം ഇങ്ങനെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഈ മുഹറം 10 അതൊരു ഫസ്റ്റ് ചാൻസ് ആക്കി മനസ്സിലാക്കിയിട്ട് അന്നത്തെ ദിവസം അത് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചാൽ അത് ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹത്തുക്കളായ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ ഇത് ചെയ്ത് അവർക്ക് അനുഭവമുള്ള ഒരു വിഷയം കൂടെയാകുമ്പോൾ അത് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, എനിക്കെൻ്റെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. എനിക്ക് അനുഭവേദ്യമായൊരു വിഷയം കൂടെയാണത്. ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ ഇത് മനസ്സിലാക്കിയ അന്ന് മുതൽ, അതുവരെ അതിനെക്കുറിച്ച് നമുക്ക് വിവരമില്ല, നമുക്ക് അറിവില്ല അത്ര ഒരു വിഷയം ഉണ്ടെന്നുള്ളത്. മനസ്സിലാക്കിയ ആ നാൾ മുതൽ നമ്മളത് ചെയ്തു പോരുന്നതാണ്. നമുക്കറിവുള്ള നമ്മുടെ സർക്കിളിലുള്ള നമ്മുടെ അറൗണ്ടിലുള്ള ആളുകളോടൊക്കെ നമ്മൾ കൃത്യമായി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാറുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ മുഹറം 10-ന് ആശൂറ ദിനത്തിന്റെ അന്ന് ഈ ഹദീസ് മനസ്സിലാക്കിയിട്ട് ഇതുകൊണ്ട് അമല് ചെയ്ത സ്വഹാബാക്കളുടെ പ്രവർത്തന പരിചയം, അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ അനുഭവങ്ങളും ആ ഹദീസുകളും മനസ്സിലാക്കിയിട്ട് ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതർ അവരുടെ കിതാബുകളിൽ അത് ചെയ്യണം, അത് സുന്നത്താണെന്ന് പറഞ്ഞ് ഒരു കർമ്മമായിട്ട്, സുന്നത്തായ കർമ്മമായി പറഞ്ഞത് മനസ്സിലാക്കിയിട്ട് ചെയ്ത എത്രയോ വലിയ വലിയ മഹത്തുക്കൾക്ക് അനുഭവം ലഭിച്ചത് മാത്രം പറയുന്ന ചില ഭാഗങ്ങളൊക്കെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ സമയമെടുത്ത് പറയാനുള്ളൊരു അവസരം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാത്തത്. അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത് പരിശുദ്ധമായ മുഹറം മാസമാണ്. മുഹറം മാസം എന്ന് പറയുമ്പോൾ വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഒരൊറ്റ ഹദീസിലൂടെ എത്ര കൃത്യമായിട്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്. നമ്മളതിന്റെ ഗൗരവം കൃത്യമായി മനസ്സിലാക്കുകയും വേണം. റമളാനല്ലെങ്കിലും റമളാനിലെ പ്രതിഫലം ലഭിക്കുന്നില്ലെങ്കിലും നമ്മൾ ഓൻ കഴിഞ്ഞ രണ്ടാമത്തെ ഓനാണെന്ന് പറയുമ്പോൾ ഓന്റെ അടുത്തേക്ക് എത്തുന്ന ഒരാളായതുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്. അതേപോലെ റമളാനിന്റെ അതേ പ്രതിഫലം നമുക്ക് ലഭിക്കാൻ അതിനോട് തൊട്ട് താഴെ നിൽക്കുന്ന രൂപത്തിൽ പ്രതിഫലം വാരിക്കോരിയെടുക്കാൻ സാധിക്കുന്ന അതിവിശിഷ്ടമായ ദിനങ്ങളാണ് മുഹറം മാസത്തിലെ ദിനങ്ങൾ. പ്രത്യേകിച്ച് മുഹറം 9ഉം 10ഉം വളരെയധികം പുണ്യമുള്ള നോമ്പെടുക്കൽ സുന്നത്തുള്ള സമയം കൂടെയാണ്. നല്ല രൂപത്തിൽ ഇബാദത്തുകളിലായി അള്ളാഹുവിനെ തഖ്വയോടുകൂടെ ജീവിക്കാൻ ഓരോരുത്തരും തയ്യാറാകണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രത്യേകം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. ഈ വർഷത്തെ മുഹറം 10-ന് ഇൻഷാ അല്ലാഹ് എല്ലാവരും തൗസിയാത്ത് ചെയ്യണം. അങ്ങനെയാണ് പറയേണ്ടത്, തൗസിയാത്തുൽ ഇയാൽ. അത് ആർക്കാണോ ചെയ്യാൻ പറ്റുന്നത് അവർക്കൊക്കെ നല്ല രൂപത്തിൽ, ഇപ്പൊ നേരത്തെ ഞാൻ വായിച്ചല്ലോ ഇബാറത്തുകൾ, നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഒന്നുകൊണ്ട് കഴിയുന്നില്ലെങ്കിൽ ഫൽയുവസ്സിഉ ഖുലുഖ, അവന്റെ പെരുമാറ്റം, സ്വഭാവം, അവന്റെ ക്യാരക്ടർ, അവന്റെ ഇടപെടൽ, അവന്റെ ഇന്ററാക്ഷൻ എല്ലാം അവൻ നന്നാക്കട്ടെ. അങ്ങനെ നന്നാക്കിയിട്ട് അവന്റെ ആ സാമീപ്യം കിട്ടുന്നവർക്കൊക്കെ ഒരു മനസ്സിന് സംതൃപ്തി ഉണ്ടാകട്ടെ. അങ്ങനെ ആ സംതൃപ്തി ആസ്വദിക്കുന്നവർക്ക്, അത് ഫീൽ ചെയ്യുന്നവർക്ക് വലിയ സന്തോഷം ലഭിക്കാൻ സാധ്യമാകുമെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വർഷം മുഴുവനും നമുക്ക് വലിയ അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞു തരാൻ അത് കാരണമാകും. അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യുകയാണ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ കോൾ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു മിനിറ്റിൽ തന്നെ 4 കോളുകൾ വരുന്ന രൂപത്തിലേക്ക് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴും കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊന്നും എടുക്കാൻ കഴിയൂല. അപ്പോൾ കോൾ എടുക്കൽ വലിയ പ്രയാസമാണെന്ന് അറിയിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്, ഞായറാഴ്ച 10 മണിക്ക് ശേഷം ഫോൺ വിളിച്ചാൽ എടുക്കുകയും ചെയ്യും. അത് എടുക്കുന്ന ആളുകൾക്കറിയാം, ഒരു 100-300 ആളുകൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കോൾ എടുത്തിട്ട് സ്ഥലം പറഞ്ഞെടുത്തോണ്ടാണല്ലോ വരുന്നത്. ഞാൻ സ്ഥലം ഇതുവരെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അത് കോൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് അതിന് തെളിവാണ്. അപ്പോൾ ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിക്കുക. ഇൻഷാ അല്ലാഹ് വിളിച്ച് മാത്രം വരിക. ടോക്കൺ എടുക്കാതെ വരുമ്പോൾ നമുക്ക് നമ്മുടെ എക്സ്പെക്ട് ചെയ്യുന്ന ടൈമിനേക്കാളും അപ്പുറത്തേക്കത് പോകുന്നുണ്ട്. അപ്പോൾ അത് പ്രയാസമല്ലേ. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.